കന്യാകുമാരി കൊല്ലംകോട് ശ്രീഭദ്രകാളി ക്ഷേത്രാങ്കണത്തിൽ RSS സാംഘിക് നടന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘം മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ വിജയദശമി സന്ദേശം നൽകി. സ്റ്റാലിൻ സർക്കാരിന്റെ വിലക്ക് അവഗണിച്ച് നൂറുകണക്കിന് സ്വയംസേവകരാണ് സാംഘിക്കിൽ അണിനിരന്നത്.
കന്യാകുമാരി ജില്ലയിൽ Kerala തമിഴ്നാട് അതിർത്തി ഗ്രാമമായ കൊല്ലങ്കോട് വെങ്കഞ്ഞി വട്ടവിള ശ്രീഭദ്രകാളി ക്ഷേത്ര അങ്കണത്തിന് മുന്നിലുള്ള സംഘസ്ഥാനിലാണ് സാംഘിക് നടന്നത്. വിജയദശമി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു സാംഘിക്. ശാരീരിക പ്രദർശനവും സാംഘികിന്റെ ഭാഗമായി നടന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘം മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ വിജയദശമി സന്ദേശം നൽകി. ഏകീകൃതമായ ശക്തിയില്ലെങ്കിൽ രാജ്യം എല്ലാ കാലത്തും അടിമപ്പെട്ടു നിൽക്കേണ്ടി വരുമെന്ന തിരിച്ചറിവാണ് RSSന് തുടക്കം കുറിച്ചത്. സംഘത്തിന്റെ ശതാബ്ദി വേളയിൽ അകറ്റി നിർത്തിയ Kerala ത്തിലടക്കം സംഘത്തിന്റെ പ്രവർത്തനം ശക്തമാക്കാൻ സാധിച്ചെന്നും സേതുമാധവൻ പറഞ്ഞു. ഹൈന്ദവ ഏകീകരണത്തിലൂടെ മാത്രമേ രാജ്യത്തിന് പുരോഗതി കൈവരിക്കാൻ സാധിക്കൂ. അതിനായി സ്വത്വബോധം വീണ്ടെടുക്കാൻ ഹൈന്ദവ സമൂഹം തയ്യാറാകണമെന്നും എസ് സേതുമാധവൻ പറഞ്ഞു.
ഈ നാട്ടിൽ നമ്മുടെ അതിപുരാതനമായ സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സംഘടിതമായ ഏകീകൃതമായൊരു ശക്തി ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ എക്കാലത്തും അടിമകളായിട്ട് കഴിയേണ്ടി വരും. ഭാഷ, വേഷം, ഭവനം, ഭോജനം, അതേപോലെ തന്നെ നമ്മുടെ ഭ്രമണം, ഈ കാര്യങ്ങളിലെല്ലാം തന്നെ തനിമയോട് കൂടിയുള്ള ഒരു കാര്യം നമുക്ക് നമ്മുടെ പാരമ്പര്യം പഴഞ്ചിലേക്ക് പോകണമെന്നല്ല, ഏതാണോ നമ്മുടെ സമാജത്തെ നിന്ന് ആ കാര്യങ്ങളിലേക്ക് പോകണം. ഈ ഒരു പരിവർത്തനം RSSൻ്റെ പ്രവർത്തനമല്ല, അത് നമ്മുടെ സമൂഹത്തിൻ്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി ചെന്ന് ഈ ഭൂമി സംരക്ഷിക്കാനും ഇതിൻ്റെ പരിസ്ഥിതി സംരക്ഷണം എല്ലാവരും നമുക്ക് കൂട്ടായി ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
വിജയദശമി ആഘോഷങ്ങൾക്ക് സ്റ്റാലിൻ സർക്കാർ ഏർപ്പെടുത്തിയ വിലക്ക് ലംഘിച്ച് നൂറുകണക്കിന് പ്രവർത്തകരാണ് സാംഘികിന്റെ ഭാഗമായത്. ജനം, തിരുവനന്തപുരം.